ആ ഇരിക്കണ ശരിയില്.
ഓലെ ഇജ്ജെങ്ങനെ വന്നേ?
നമ്മൾ പിന്നെ നിലമ്പൂരിൽ വിളിച്ചു പറഞ്ഞ രാവിലെ തുടങ്ങിയില്ലേ?
വിളിച്ചാ? അല്ലേ?
വലിയ പന്നിയാ.
നാട്ടുകാർ പറഞ്ഞിട്ടുള്ളൂ. മൊബൈൽ തിട്ട് കഴിഞ്ഞാൽ എല്ലാവരും കാണാൻ പറ്റും. മൊബൈൽ പിടിച്ചിരുന്നേ, മൊബൈൽ വാർത്തകൾ കൂടുതൽ കിട്ടും.
ആ പിടിക്കണ ആള് വന്നല്ലോ. നിങ്ങളാ അല്ലേ?
അല്ല, നിങ്ങൾ വേറെ ടീമൊന്നുമില്ല.
എല്ലാവരും ആരുണ്ടാവും.
എന്തെങ്കിലും എങ്ങനെ
കുടുക്കിട്ടിട്ട് പിടിക്ക.
മെമ്പർ പേരെന്താ?
കുന്നംകുളത്തരം.
വെള്ളം കുടിച്ചാണെങ്കിൽ ടീമെത്തി ടീമെത്തി.
വെള്ള വെള്ള വെള്ളമൊക്കെ ആദ്യം കുടിച്ചിട്ടുണ്ടാവും.
ഇത് ഇന്നലെ ചാടി മിഞ്ഞാൻ ചാടി ഞാൻ ഇന്നലെ പറഞ്ഞു തന്നില്ല.
ഇന്നലെ മിഞ്ഞാന്നും ചാടിയല്ല, ഇന്ന് ചാടിയാണ്ടാവും.
അല്ല, ഞാൻ രാവിലെ പോകുമ്പോഴേ ഇതേ വല കീറി കാണുന്നുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നേ.
ഇന്നലെ മിഞ്ഞാനൊക്കെ ഒന്നാ അവസനാവും. നീന്തി കളിക്കണ്ട്.
മുതലേ തോന്നുന്നില്ലേ?
അല്ലേ
മുതലല്ല അത് നീർനായേ.
ഏതാ അല്ല, മുതലേ ഭയങ്കര കാണുമ്പോ
അല്ലേ അല്ലേ വല കീറി കാണുന്നുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. അരി കൂടണ്ടേ ഇത് കലങ്ങി ഇതായിരുന്നു.
അതെ
ഒരു ചാട് ചാടണ്ടേ?
പകുതിയോളം ചാടുണ്ട്.
ഇത് ചാടി എന്ത് ചാടിച്ചിട്ടാ?
അതെ.
സലാമേ സലാമേ,
അല്ലേ കമന്റ് പറഞ്ഞോ?
മനുഷ്യൻ എന്താ പറയാനുള്ളത്?
ആ കുറച്ച് നല്ല
ഒരു പന്നി ഇതിൽ വീണ് വേറെന്താ?
ഞാൻ താപ്പൊട്ടും പറഞ്ഞിട്ടുണ്ട്, താപ്പൊട്ടും പറഞ്ഞിട്ടുണ്ട്.
അത് കൊഞ്ഞു പണി ഒന്ന് ഇവിടത്തേക്ക്
അത് പന്നിയല്ലേ മുതലാണ്.
ഏ
ഞാൻ താപ്പൊട്ടും പറഞ്ഞു. നാളെ നാളെ അടക്കാൻ മതിയാ.
മരിച്ചായ്യാ
മൂന്നുള്ള മൂന്ന് അടക്കം പിന്നെ തേങ്ങ പറിക്കാണ്ടേ. നാളെ പക്ഷെ അടക്ക കൊഴിഞ്ഞു.
തേങ്ങ തിരക്ക് ഒരാഴ്ച പണി ഏറ്റുണ്ട്.
ഞാൻ ഇന്ന് നാളെ വിളിച്ചു വന്നു നീ പോകുമ്പോ
തീരില്ല, ഏറ്റ പണി തീരില്ല.
3 കൊല്ലമൊക്കെ 2 മിനിറ്റ് മതി, 5 മിനിറ്റ് മതി.
ഞാൻ നോക്കട്ടെ.
അപ്പൊ 3 കൊല്ലമോ എന്തോടെ ചെയ്യാ?
ഇതൊരു ഒതുങ്ങിക്കരുത്.
നീതി കാണിച്ചെടുക്കുക.
മൂവായി തുടക്കണ ഇതില്ലേ കല്ല്, ആ മൂക്കൊണ്ട് പറഞ്ഞു.
മേലേക്ക് ചാടിയിരുന്നേ ഇവിടെ വന്നിട്ടേ.
എന്താ
ഈ ഹൈറ്റ് വരെ പൊന്തുണ്ട്.
ഇങ്ങോട്ട് ചാടണ്ട.
ആ ഈ ഹൈറ്റ് വരെ പൊന്തുണ്ട്.
എല്ലാ പോങ്ങളോടും അതല്ലേ പേടി.
ഈ കെട്ട് വരെ.
അത് ശരി.
നമുക്ക് നടക്കാൻ സ്ഥലമില്ലേ?
ഇവരെന്താ അവിടെ ആലോചിക്കണ?
കടക്കാള വഴി കാണാല്ലേ?
അതൊക്കെ ഇടിച്ചേക്കാം, മണ്ണൊക്കെ ഇടിച്ചേക്കാനേ.
എവിടെ ഇതിൽ മണ്ണതിലടിയാ? ഈ പാറ എങ്ങനെ അടിഞ്ഞിക്കണ്?
ആ പൊത്തി ഈ പൊത്തൊക്കെ പിടിക്കണേ ഇവരെ കാത്തി
അരിക്ക പഠിപ്പിക്കുന്ന
പൊത്തൊന്നും ഉണ്ടായി പൊത്ത് പടത്തിൽ ആദ്യമുണ്ടല്ലോ.
ഇല്ലേ? ഞാൻ കാത്തി അത് വന്നില്ല.
എന്തൊക്കെ പറഞ്ഞത്? ഇത് മുള്ളം പന്നിയല്ലേ, അത് കാട്ടുപന്നിയാ?
കാലത്തൊന്നും ഇത് മൂക്കോട് വരുത്തി എപ്പോഴാണ് ഇടിച്ചത്?
ലത്തീഫ്ക്കാ ഇതിലെന്നെ കയറിക്കോളേ.
ആ മൂക്കൊണ്ടായിരുന്നു, മൂക്കിപ്പൊടി ഏറ്റാനാവും.
നല്ല ലാസ്റ്റ് ഫോട്ടോ എനിക്ക് ആ
ഏ ഫോട്ടോ ഉണ്ടോ നിങ്ങളതിൽ?
ഞാൻ രാവിലെ പുറത്ത് വിട്ടപ്പോഴാണേ.
ആ അപ്പൊ കാട്ടുപന്നി പിന്നെ കിണറ്റിൽ വീണുണ്ട്, അതിനെ കാണാൻ വന്നവരാ.
കിണറല്ലേ, കിണറും കുളം തിരിച്ചറിയാൻ.
ആ രണ്ടും കൂടിയത്, ഇതിപ്പോ രണ്ടും കൂടിയതാ.
അല്ല ഇതിപ്പോ കിണറാണ്. വാ, ഇപ്പൊ ഇത് കിണറാണ്. ആദ്യം കൊള്ളായിരുന്നു, ഇവിടെ കെട്ടിയില്ലേ?
എല്ലാരും സൈഡിലേക്ക് നിക്കട്ടാ.
എന്നാലേ എല്ലാവരെയും കാണാൻ പറ്റുള്ളൂ.
അതന്നെ.
ഇവിടെ ആൾക്കാർ കാത്തിക്കേട്ടാ.
അല്ലേ പരിപാടിയൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്തല്ലേ?
അത് എറണാട്.
ശരി, മനുഷ്യ രാവിലെ ഇപ്പളെ ഇല്ലേ?
ഇതാകുമ്പോ പിന്നെ പ്രശ്നമില്ല.
കയറിട്ട് പിടിക്കുക, കയറിട്ട് പിടിക്കുക.
ക്ലിയർ വെള്ളമായിരുന്നു. എത്ര പൊങ്ങും കാണില്ലേ? ആ ഞാൻ അങ്ങോട്ട് ഇട്ടെടുത്തു ഇവർക്ക്
ആ പോയ പോയ കമോൺ.
അല്ല എൻ്റെ അമ്മേ,
അത് എടുത്തില്ലേ? അത് വീഡിയോ എടുത്തില്ലേ?
അല്ല അത് നമ്മളത് കണ്ടില്ലല്ലോ പോലെ.
ഞാൻ എടുക്കണ്ടേ?
ആളെ കണ്ടു
എന്ത് ലൈവ് മാറി നോട്ടിച്ചാ മക്കളെ.
എന്ത്
ഓണൊക്കെ റാത്താക്കി പോയി.
കയറോട് ഇങ്ങനെ ഇറക്കി
ഞാൻ ആ പുല്ല് പറിച്ചേക്ക് മൂപ്പര് ഒരു ഉഷാറ് കാണിച്ചപ്പോ
നല്ല ചാട്ടാ, ഒന്നും കൂടി ചാട്, ഒന്ന് കാണാനേ.
കൊണ്ടുപോകും ആൾക്കാര്.
ഇവിടെ കുട്ടിയുടെ ആൾക്കാർ
നിങ്ങളുകൊണ്ട് വെച്ചിട്ട് കാര്യം നടക്കുമല്ലോ.
ആകെ പുറത്തേക്ക് വണ്ടി
വണ്ടിയില്ല, നിങ്ങൾ മറ്റേ മറ്റേ വരുമോ?
പിന്നെ ആൾക്കാർ
ആ പടം വെറുതെ പറയല്ലേ നിങ്ങള്, ഇത് വെറുതെ ഓരോന്നും പറയാ.
വെറുതെ അതൊക്കെ വെറുതെ ചെയ്യാൻ വേണ്ടിട്ട്
നോക്കി ഇത് പിടിക്കാൻ പറ്റില്ല. ഇതിപ്പോ നാട്ടുകാർക്ക് ഞാൻ എന്റെ വയസ്സിൽ ഞാനും അവനും എന്താണെന്ന് അറിയുള്ളൂ.
എന്ത് പഠിക്കാൻ പറ്റില്ല, ഇത് കാട്ടുപന്നിയാ.
ഇതാകെ കല്ല് തൂർത്ത്
കിണർ തൂർത്തുന്നാ പറഞ്ഞു കിണറിന്റെ മുതലാളി.
ഇതൊരു കക്കൂസുണ്ടാണെങ്കിൽ അതിന് ചാടി പോകും.
കാണിച്ച ഫോട്ടോ രാവിലത്തെ
അതെ, കുത്തി ഇളക്കുണ്ട് ഈ കോർണറൊക്കെ.
തൂർത്ത്
അത് മാന്തി വെക്കാണ്.
അത് മാന്തി സ്റ്റെപ്പ് ഇട്ടൊക്കെ കക്കൂസ് കൊണ്ടൊക്കെ അതിന് ചാടി പോകും.
ഇത് മാന്തിയുടെ കല്ല് പഴുത്ത കല്ല് കണ്ടോ?
അതിനൊന്ന് ചാടിയിട്ട് അത് കയറും.
അല്ല, ഇതുവരെ കേറുന്നുണ്ട്. ഇതിന്റെ മുകളിൽ ചവിട്ട് കിട്ടി കഴിഞ്ഞാൽ കേറിക്കോളൂട്ടാ.
മോമന്റെ ഞാൻ കുട്ടിയുണ്ട് രാവിലത്തെ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നേ.
അതെ, അതെന്താ കൂളിരുന്നുണ്ടാ?
ഞാൻ കാണിച്ചു കുട്ടിയുണ്ട്.
കുന്നിക്കും കുന്നിക്കും.
കുന്നിക്ക് കുന്നിക്ക്.
ആ തോർത്തുണ്ടെന്ന് കൊടുക്കാനായിരുന്നു.
അപ്പൊ അതിനെ പിടിക്കാനുള്ള പരിപാടിയിലാട്ടാ.
എന്തൊരു രസമുള്ള സ്ഥലം.
രസം.
ഒന്ന് ഒരു ഗ്യാപ്പ് ഇട്ടിട്ടെ
അപ്പൊ ഒരു കേറിയ ഒരു മണ്ടലൊക്കെ ഉണ്ടാവും.
മണ്ണിലുള്ള
കുട്ടികളെ എന്താണ്ട് മാറിയതാണ് ഇയാളെന്തും കേറിയാന്ന് മണ്ടുട്ടാ.
എടാ മക്കളെ,
പിന്നെ നിങ്ങളെ കയറ്റാൻ കയറി വേറെ വേണ്ടി വരും. ആ ആ ആ കവത്തി കൂടെ കേട്ടോ.
ഇപ്പൊ കടിക്ക് കയറണുള്ളൂ.
പോയാ
മക്കളെ നോക്കണട്ടാ മക്കളെ.
ഒക്കെ വരും, ഒക്കെ വരും.
ഞാൻ ഒരിക്കലും എപ്പോ അല്ല, ഇത് ആചരിക്കണേ ഇന്നലെ
അത് വരും, റൗണ്ട് അടിച്ച് വരുന്നുണ്ട്.
അവരാദ്യം തന്നെ പറഞ്ഞിട്ടില്ലേ പഞ്ചായത്തിൽ ഷൂട്ട് ചെയ്യാതെ.
ഓ ഓ അയ്യോ, മാറിക്കളി, മണ്ടിക്കളി മണ്ടിക്കളി.
ആ ശരി, കേറി.
അതാ പോയി, കെട്ടുപോയി കെട്ടുപോയി കെട്ടുപോയി.
കെട്ടേ ഒരു ഒരു
ആ ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ പാളി.
ആ കാലിനുള്ളിലേക്ക് കയറിയില്ല.
ഒരു കയ്യിലുള്ളി കുടുങ്ങി.
ആ ഒരു കയ്യെ കുടുങ്ങിയിട്ടുണ്ടായിരുന്നോ? അതേപോലെ
ആ ഓർഡർ ഉണ്ടെങ്കിൽ പണി രാവിലെ തന്നെ ചെയ്താൽ മതിയായിരുന്നേ.
ഇനി ലൈവാട്ടാ നോക്കി കണ്ടപ്പോ പറഞ്ഞോളെ.
രാവിലെ തന്നെ ചെയ്താ.
അല്ല ജമ്മ, എന്തത്
ലൈവാ.
ഇങ്ങനെ ഒരു പന്തലും കൂടി കുറച്ച് കൊണ്ട് പന്ത് ഇവിടെ പെട്ടുണ്ട്.
ആ നേരത്തെ ചവിട്ടി കഴിഞ്ഞാലേ
അപ്പൊ പിന്നെ ഊരാൻ കൊടുക്കേണ്ടി വരില്ല.
ആ കൊള്ളി ഒടിഞ്ഞ്, ആ കൊള്ളി ഒടിഞ്ഞു.
ചേട്ടാ
ചുണ്ടൊക്കെ മുറിയാക്കിക്കണ്.
അങ്ങനെ കയറി ആ ക്രോസ് ഇട്ട് വാവ്, വല്ലാത്ത അടി.
ഓ.
നല്ല സ്വിമ്മിങ് ആണല്ലോ.
നോക്കണട്ടാ, നല്ല നോക്കിട്ട് വരും.
നല്ല പോത്തുകുട്ടറ വലിപ്പമുണ്ട്, പോത്തുംകുട്ടറ വലിപ്പമുണ്ട് കേട്ടാ.
എടാ,
ഇന്ന് ചാർണ.
ഒരു കുറച്ച് കണക്കെടുത്തോളേ.
പാർട്ടിന്റെ പേര് അനക്കല്ലേ മെമ്പറെ പേര് നൽകുമല്ലേ?
ഇതിങ്ങക്കാണ് പിടിക്കാനില്ലെന്നു.
ഇതൊക്കെ പിടിച്ചെന്താ കുഴപ്പം? എന്റെ മോളെന്റെ അടുത്തല്ലേ, വിടുന്നില്ല.
അത് കേറില്ലടാ.
ഒന്നിങ്ങനെ മാറി നാളെ എനിക്കിങ്ങനെ കവുന്നെടുക്കണ്ട.
മെമ്പർമാരെ രംഗം ഉണ്ടായിട്ടില്ല.
ഏ
ചോര വരുന്നുണ്ട്. ആദ്യം ആദ്യം എല്ലാവർക്കും
വീഡിയോ അപ്പൊ കുഴപ്പമൊന്നുമില്ല.
അത് വീര്യം ചെന്നു.
മെമ്പറുടെ ആദ്യ പരിപാടിയോടെ
അടുത്ത സ്റ്റെപ്പ്.
ഓ ഓ
ആ കാൽമ കുടുങ്ങിയിട്ടുണ്ട്.
കാൽമുടിക്ക്.
കൈമ മാത്രം, ഒരു കൈമ മാത്രം ടൈറ്റ് ആവില്ലെന്നു.
ഹലോ, എത്തിയില്ല എത്തിയില്ല.
ടൈറ്റ് ആയിട്ടുണ്ട്, പക്ഷെ അത് പടയുമ്പോ
ഏ വീഡിയോ ഉണ്ടല്ലോ.
എവിടെണ്ടാ?
ആ ഇജ്ജത്ര ഒരു ഒരു കவுത്തി കൊടുക്ക് കவுത്തില്.
അതാ പറഞ്ഞത്. ഒന്ന്
കയറ് ഊരാൻ കൊടുത്ത് ഒന്നുകൂടി സ്ട്രോങ് ആക്കിട്ടോ.
അപ്പൊ തന്നെ കൊടുത്ത് ദിക്കൂടെ ഇറക്കിയാൽ മതി. അതിന്റെ മേലെ കൂടെ
കയറ്റാനെന്നുള്ളൊരു സമാധാനം അവന് വരുന്നുണ്ട്.
ഞാൻ രാവിലെ പറഞ്ഞില്ല, ഈ കല്ലെടുത്ത് കൊന്നുണ്ടാവും. ഞാൻ രാവിലെ പറഞ്ഞില്ല, അറിഞ്ഞാലില്ലേ ഞാൻ സുഖാനൊക്കെ പറഞ്ഞില്ല.
ഒന്ന് പോയി വന്ന റൗണ്ട് അടിച്ചു വാ, ഒന്ന് നീന്തി വാ. ആ ആ ഇനി റിട്ടേൺ വരുന്നതിൽ കിട്ടും കേട്ടോ. ഇനി റിട്ടേൺ വരുന്നതിൽ
എന്താ പഴഞ്ചക്ക വെക്കണ പോലെ വെക്കണ്.
കുറച്ചുകൂടി രണ്ട് നീക്കി വിട്ടു കേട്ടോ.
പോയാ കാണാനില്ലല്ലോ. ആ ഇവിടെ ഉണ്ടല്ലേ.
ആ ചാടി വാ,
നേരെ വന്ന് കയറും.
ഓ
കടിക്കാതെ ഇതിൽ കയറി. ആ കൊള്ളി കയറി, കൊള്ളി കയറി.
ഇവർക്ക് വെള്ളം കുറവല്ലേ?
അത് ഇതൊന്ന് ടൈറ്റ് ആയിക്കോളൂ, ഇത് ടൈറ്റ് ആക്കി നോട്ടെ.
ആ
നമ്മളെ
തടി പുഷ്ടിക്കാനല്ല.
ആ തടി നന്നാക്കാലേ.
അതൂരിയാ
മക്കളെ കണ്ടാട്ടാ.
ആ അത് വരുന്നു, അത് വരുന്നു.
ഇത്
ആള് കൂടിട്ടാ.
കാര്യം
എന്നാടാ കല്ലെടുത്തറിയാൻ പാടില്ല.
എന്താ പാട്? ഒരു കൈ കുടുങ്ങി കുടുങ്ങി.
ആ ഇപ്പൊ കുടുങ്ങി.
ഇപ്പൊ സെന്ററായി.
വലിച്ചു കെട്ടിക്കോ, വലിച്ചു കെട്ടിക്കോ, വലിച്ചു കെട്ടിക്കോ.
ഇത് കുടിച്ചില്ലേ വാശ
ആ സെഫ് സെഫ് ആയിക്കോട്ടെ.
രണ്ട് കൈയും കയറിയുണ്ട്, ഇനി കുഴപ്പമില്ല.
സെഫ് ഇനി ഒരു കുഴപ്പമില്ല. ഇനി മുകളിലുള്ളവർ ഓടിയാൽ മതി തോന്നുന്നു.
ഏയ്.